നാടിനെ വായനയിലേക്ക് നയിക്കാൻ കരുനാഗപ്പള്ളി MLA ആയ CR മഹേഷിന്റെ നേതൃത്വത്തിൽ വലിയൊരു ശ്രമം നടക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 100 വായനശാലകൾ സ്ഥാപിക്കാനാണ് KPCCയുടെ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ നീക്കം. വായനശാലയിലേക്കുള്ള പുസ്തകങ്ങൾ ശേഖരിക്കാൻ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പുസ്തക വണ്ടിയുമായി സഞ്ചരിക്കുകയാണ് ഇപ്പോൾ പ്രവർത്തകർ. ഈ പുസ്തക വണ്ടിയുടെ ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിലെ MLAയുടെ വീട്ടിൽ വെച്ച് തന്നെ നടക്കുകയും ചെയ്തു.
സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ മാനദണ്ഡം അനുസരിച്ചൊരു വായനശാല ആരംഭിക്കാൻ 1000 പുസ്തകങ്ങൾ. അപ്പോൾ 1000 പുസ്തകങ്ങൾ എങ്ങനെ സമാഹരിക്കും എന്നുള്ള ചിന്തയിലാണ് ഓരോ നിയോജക മണ്ഡലത്തിലും പുസ്തക വണ്ടി എന്നുള്ള കാഴ്ചപ്പാട് വന്നത്. വളരെ മനോഹരമായി പഴയ അംബാസഡർ കാറിൽ അലങ്കരിച്ചിട്ടുള്ള ഈ പുസ്തക വണ്ടി നമ്മുടെ ഗ്രാമീണ മേഖലകളിലൂടെ സഞ്ചരിക്കും. അപ്പോൾ എല്ലാ വീടുകളിലുമെത്തി പ്രധാനപ്പെട്ട പോയിന്റുകളിലെത്തി നാട്ടുകാർ തരുന്ന ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് 1000 പുസ്തകം സമാഹരിക്കുന്നത്.
കണ്ണൻ നായരാണ് നമ്മുടെ കൂടെയുള്ളത്. കണ്ണൻ, ഒരു പുസ്തകമായാലും 10 പുസ്തകമായാലും 100 ആയാലും 1000 ആയാലും പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവ് അത് വലുത് തന്നെയാണ്. വായന അത് വളർത്തുക എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇതിപ്പോൾ ഏത് സംഘടനയായാലും മാറ്റി നിർത്തുകയൊന്നും വേണ്ട, ഈ ഒരു ശ്രമത്തിന് കൂടെ നിൽക്കുക അല്ലേ?
ഒരു വലിയ സമൂഹത്തെ വായനയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോവുക എന്നുള്ള ഒരു വലിയ പ്രവൃത്തിക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. 100 വായനശാലകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങുക. അത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണോ അത് പാലിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥശാലകൾ ആരംഭിക്കുക. ആദ്യം വേണ്ടത് വായനശാലകൾ തുടങ്ങുന്നതിന് മുമ്പ് പുസ്തകങ്ങളാണ്. 1000 പുസ്തകങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു ഗ്രന്ഥശാലയ്ക്ക് അനുമതി സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് ലഭ്യമാവുക. ഏറ്റവും ആദ്യത്തെ പ്രവർത്തനം അത് തന്നെയാണ്. അതിനുവേണ്ടിയാണ് പുസ്തകങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. അത് നേതൃത്വം നൽകുന്നത് കരുനാഗപ്പള്ളി MLA CR മഹേഷാണ്. അദ്ദേഹം നേരത്തെ തന്നെ സജീവമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്. പലപ്പോഴും വായനശാല വിഷയങ്ങളിലായാലും വായനശാലയ്ക്ക് വേണ്ടിയായാലും നാടകങ്ങൾക്ക് വേണ്ടിയായാലും ഒക്കെ തന്നെ സജീവമായി മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ, അദ്ദേഹം ഇപ്പോൾ ജീവനോടില്ല, CR Manoj, അദ്ദേഹവും നാടകപ്രവർത്തകനായിരുന്നു. അങ്ങനെയൊക്കെ കലാപാരമ്പര്യവും കൂടിയുള്ള ഒരു വ്യക്തിയെ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വായനയിലേക്ക് കൂടുതൽ ജനങ്ങളെ അടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ പുസ്തക വണ്ടികൾ ഓരോ മുക്കിലും മൂലയിലും എത്തും, ഓരോ വീടുകളിലും എത്തും. അവിടെ എത്തുന്ന ആൾക്കാർക്ക് അവിടെ പുസ്തകങ്ങൾ ഒന്നോ രണ്ടോ എത്ര പുസ്തകങ്ങളും ആയിക്കോട്ടെ, അത് മറ്റുള്ള സമൂഹത്തിന് വായിക്കാൻ നൽകുന്ന തരത്തിലേക്ക് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലുള്ള വായന വായനാ രീതിയുള്ള വായനിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഒപ്പം തന്നെ അതുപോലെ കൂടുതൽ ആൾക്കാർക്ക് ഈ വായനയിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം കൂടിയായി ഈ വിഷയം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു
തീർച്ചയായും തീർച്ചയായും കണ്ണൻ. അങ്ങനെ ആ പുസ്തക വണ്ടി ഓരോ ഇടത്തേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും സംഭാവനകൾ നൽകാം. അറിവ് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരു നാട്ടിലൊരു വായനശാലയുണ്ട് എങ്കിൽ ആ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, ആ നാട്ടിലുള്ള ഓരോരുത്തർക്കും അറിവ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വായനശാലകളൊക്കെ പലപ്പോഴും അന്യം നിന്ന് പോകുന്ന ഒരു കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ആ ഇടത്തു കൂടിയാണ്, അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ കൂടിയാണ് വീണ്ടും വീണ്ടും വായനശാലകളെ, വായനയെ ഓരോ മനുഷ്യരിലേക്ക് എത്തിക്കാൻ ഇങ്ങനെ ഓരോരോ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതിനോടൊപ്പം ചേരുക തന്നെ വേണം. പുസ്തകങ്ങളിൽ നിന്നും കിട്ടുന്ന അറിവ് അത് വലുത് തന്നെയാണ്. ശരി കണ്ണൻ.